Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഉച്ചയൂണിനുള്ള പരിപാടിയാണ്. അപ്പോൾ അരിക്ക് ചോറ് വയ്ക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പരിപ്പും ചീരയും വയ്ക്കാനാണെന്ന് ഉദ്ദേശിച്ചിരിക്കണത്. അപ്പോൾ ഞാൻ പരിപ്പ് കുറച്ചെടുത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ ചീര വേണം. ചീര നമ്മുടെ ബാക്കിൽ തന്നെ തന്നെ ഉണ്ടാവണതാണ് കേട്ടോ. മുന്നേ താമസിച്ചിട്ടുള്ള ആൾക്കാർ വിത്തൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ പിന്നെ എല്ലാ വർഷമാകുമ്പോൾ അതങ്ങനെ മുളച്ച് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ 2-3 ചീരയൊക്കെ ഇങ്ങനെ മുറിച്ചെടുത്തു. പിന്നെ അതിലത്തെ നല്ല ഇലകൾ നോക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ചില സൗണ്ടുകളൊക്കെ കേൾക്കും. അത് അമ്പാടിയുടെയാണ്. അമ്പാടി കുറുമ്പൻ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, മുന്നേ തന്നെ പറയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ ചീരയൊക്കെ നല്ലത് നോക്കിയിട്ട് എടുത്തു. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് ഞാൻ കഴുകി കുക്കറിൽ ഇട്ടു കേട്ടോ. അമ്പാടി അതിൻ്റെ ഇടയിലേക്ക് അങ്ങോട്ട് ഓടുന്നുണ്ട്. അപ്പോൾ പരിപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇത്തിരി ഉപ്പിട്ട് പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ അവിടെ കാണിക്കണത്. പരിപ്പിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടു, മുളക് പൊടി ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ കുക്കർ അടച്ചിട്ട് അടുപ്പത്ത് വെച്ചു. ഒരു രണ്ട് വിസിൽ ഞാൻ കേൾപ്പിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് പരിപ്പ് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും നമ്മുടെ അരിക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അരി ഒന്ന് കഴുകി ഇടാണ്. അരി പെട്ടെന്നാവും, നമ്മുടെ റേഷൻ അരി ആയ കാരണം. അപ്പോൾ ഞാൻ നമ്മുടെ അരി കഴുകിയിട്ട് അടുപ്പിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. റേഷൻ അരിയാണ് എളുപ്പം, കാരണം നമ്മൾ ഗ്യാസ് സ്റ്റൗമാണല്ലോ വെക്കണത്, അടുപ്പത്തല്ലേ വെക്കണത്. മറ്റേ വിറകടുപ്പ് ഞാൻ യൂസ് ചെയ്യണില്ല. അത് കാരണം ഗ്യാസുമ്മ വെക്കുമ്പോൾ പെട്ടെന്നാവാൻ റേഷൻ അരി തന്നെയാണ് കേട്ടോ നല്ലത്. പക്ഷേ വേവ് വല്ലാണ്ട് കൂടി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനൊരു മീഡിയം വേവിലാണ് എപ്പോഴും എടുക്കാറ്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ചീര അരിയാണ് കേട്ടോ. ചീര കുറച്ച് കുറച്ച് എടുത്തിട്ട് ഞാനിങ്ങനെ അരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ടുള്ള നാളികേരം ചെരുകിയെടുത്തു കേട്ടോ. നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നാളികേരത്തിൽ ചെറുള്ളി ഇടാറുണ്ട്. അതുപോലെ തന്നെ 2 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. പിന്നെ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഓൾറെഡി ഞാൻ അതിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പച്ചമുളക് വേറെ പിന്നെ ഇട്ടില്ല കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ അരപ്പ് തയ്യാറാക്കാറ്. നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കും അങ്ങനെ കേട്ടോ. കൈയോടക്കനെ തന്നെ നമ്മൾ ക്ലീനിങ് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ കുറേ പണിയുള്ള പോലെ തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ മിക്സിയിൽ ജാറിൽ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരയ്ക്കുകയാണ് കേട്ടോ. മിക്സി ഓൺ ചെയ്ത് സൗണ്ട് പുറത്തേക്ക് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പാടി എവിടെയാണെങ്കിലും ഓടി എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. ഓടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഒക്കത്ത് കയറി ഇരിക്കും. അത് അവനൊരു അതിഷ്ടമാണ് അവനങ്ങനെ ചെയ്യണത്.
അപ്പോൾ ഇങ്ങനെ അല്ലേ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. ഇപ്പോഴാണ് ഒത്തിരി വലുതായി തുടങ്ങിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി തുടങ്ങിയത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വയനാട്ടിലേക്ക് വന്ന സമയത്ത് ഇവൻ എപ്പോഴും എൻ്റെ നൈറ്റ് പിടിച്ചിങ്ങനെ നിൽക്കും. ആരുടെ അടുത്തേക്കും പോവില്ല, അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്കും പോവില്ല, ആരുടെ അടുത്തേക്കും പോവില്ല. എന്നെ ചുറ്റിപ്പറ്റി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പോഴാണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവൻ പോയി തുടങ്ങിയത്, ഇത്തിരി വലുതായി തുടങ്ങിയപ്പോഴേക്കും. അപ്പം ഞാൻ ഇതൊക്കെ അരച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപ്പിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്പാടി വീണ്ടും വന്നു, കരച്ചിലൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് വീണ്ടും വന്നു. അപ്പോൾ ഞാൻ അവനെ ആ തിണ്ടത്ത് നമ്മുടെ പാനപ്പുറത്ത് ഇരുത്തിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ അവൻ വലിയ കുട്ടിയായ കാരണം അടങ്ങിയിരിക്കൊന്നുമില്ല, എന്നാലും ഞാൻ പറയും വീഴുന്നൊക്കെ പറയും. പിന്നെ എന്തോ ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അച്ചമ്മ അന്ന് കൊടുത്തു വിട്ട അച്ചപ്പാണ്. അപ്പോൾ അത് ഞാൻ അവന് കൊടുത്തപ്പോൾ അവൻ കഴിച്ചില്ല, അവൻ വെള്ളം മതി എന്ന് പറഞ്ഞിട്ട് അവന് വെള്ളം കൊടുത്തു. ഞാൻ ഈ നമ്മുടെ പരിപ്പിലേക്ക് ആ അരപ്പ് ഒഴിച്ച് തിളച്ച് വന്നപ്പോൾ ഞാൻ നമ്മുടെ ചീര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി അത് അവിടെ ഇരുന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത പണി നോക്കാം. ഇത് അമ്പാടി അരുത്തിരുന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഇപ്പോൾ ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഇട്ട് കൊടുത്തത് പോരായിണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി കൂടി ഉപ്പ് കൊടുത്തിട്ട് അത് അടച്ചു വെച്ചു. അപ്പോഴേക്കും ഞാൻ വീണ്ടും നമ്മുടെ അരി നോക്കിയപ്പോൾ ചോറ് ഇങ്ങനെ വെന്ത് വരണുള്ളൂ. വല്ലാണ്ട് വെന്ത് കഴിഞ്ഞാൽ എനിക്കിഷ്ടമില്ല കേട്ടോ, ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും. അപ്പോൾ ഞാൻ ഒരു നോർമൽ വേവുണ്ട്, ആ ഒരു വേവിൽ ഞാൻ എടുക്കും കേട്ടോ. അപ്പോഴേക്കും അമ്പാടിയും വീണ്ടും എൻ്റെ ഒക്കത്ത് കയറിയിട്ട് അവന് പടം വരയ്ക്കാൻ പെൻസിൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്ലേറ്റ് പെൻസിലൊക്കെ ഇതിൻ്റെ മേലെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അത് ഒരെണ്ണം എടുത്തു കൊടുത്തു. അതെടുത്ത് കൊടുത്തപ്പോൾ അവൻ ഓടി. പിന്നെ ഇനി കുറച്ച് നേരത്തേക്ക് ഇങ്ങോട്ട് വരില്ല. അപ്പോൾ പപ്പടം വറക്കണ മീൻ വറക്കണമെന്ന് നോക്കിയപ്പോൾ എനിക്ക് തോന്നി പരിപ്പിന് മീനല്ലേ നല്ലത്. അപ്പോൾ ഞാൻ ഉണക്കമീനുണ്ടായിരുന്നു, മാന്തൾ. അപ്പോൾ ഞാനത് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അധികം നേരമൊന്നും കിട്ടില്ല അത് ഇങ്ങനെ കുതിരാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് അത് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറൊക്കെ ഊറ്റി വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ മാന്തളെടുത്ത് തൊലി കളയാണ്. തൊലി വല്ലാണ്ട് പോരുന്നില്ല, കുറച്ച് നേരമല്ലേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ, അത് കാരണം. എന്നാലും ഞാനതൊക്കെ കളഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് കറി അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള വറവും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞി ചീനച്ചട്ടി ഉണ്ട് കേട്ടോ, അത് വെച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂട് സമയമായി തുടങ്ങിയിട്ട്, അത് കാരണം രാവിലെയും വൈകുന്നേരം മാത്രമേ തണവുള്ളൂ. അതും ഇങ്ങനെ പുതച്ച് കിടക്കണ തണവൊന്നുമില്ല, നോർമൽ തണവുള്ളൂ. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ വെളിച്ചെണ്ണ വല്ലാണ്ട് കട്ട ഇല്ല, ഇച്ചിരി ലൂസൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് വറ്റൽമുളകിട്ട് അത് നമ്മുടെ കറിയിലേക്ക് താളിച്ചൊഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പും ചീരയും കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മാന്തളിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് വെറുതെ ഒന്ന് തിരുമ്പിയെടുക്കണുള്ളൂ. ഇനി അതിലേക്ക് ഞാൻ ഉപ്പൊന്നും ഇടുന്നില്ല, കാരണം ഉപ്പുണ്ട് ഓൾറെഡി മീനിൽ, അപ്പോൾ ഞാൻ വേറെ ഉപ്പിടുന്നില്ല. അപ്പോൾ അത് ഞാൻ നമ്മുടെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ കുറേ പാത്രങ്ങളായി. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണ്ടേ, എങ്ങനെയാണെന്നറിയില്ല, എനിക്ക് മാത്രമാണോ ഇങ്ങനെ പാത്രങ്ങൾ കഴുകി കഴുകി നിൽക്കാൻ? ഏറ്റവും കൂടുതൽ ഞാൻ പണിയെടുക്കുന്നത് പാത്രം കഴുകിയിട്ടാണ്. എനിക്കിഷ്ടമില്ല ഇങ്ങനെ പാത്രം കഴുകാൻ. ഞാൻ ഇപ്പോൾ ഒക്കെ കഴുകി വെച്ചിട്ട് തിരിച്ച് നമ്മളകത്തേക്ക് വന്ന് 2 മിനിറ്റ് ഒന്ന് ഇരുന്ന് തിരിച്ച് വരുമ്പോഴേക്കും അത്രയ്ക്ക് അത്ര പാത്രം വീണ്ടും ആയിണ്ടാവും. ഇതെങ്ങനെയാവണേന്ന് എനിക്കറിയണില്ല. വെള്ളം കുടിച്ച ഗ്ലാസ് വരെ കഴുകാൻ വേണ്ടി ചിലപ്പോൾ അവിടെ കൊണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് എൻ്റെ മക്കൾ. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്പാടീനെ ഉറക്കിയിട്ട് അലക്കൊക്കെ ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇരിക്കണത്. ചോറൊക്കെ ആയപ്പോൾ ഞാൻ ഒരു മീൻ വറുത്ത കഷ്ണം ആദ്യം അമ്പാടിയുടെ കയ്യിൽ കൊടുത്തു, ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത്തിരി പരിപ്പ് കറിയും ചോറും കൂട്ടിയിട്ട് കുഴച്ചിട്ട്, നല്ല ചൂടാണ്, എന്നാലും ഞാൻ ഊതി ഊതി കുഴച്ച് ആ ചൂടോടക്കനെ കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വായ തുറക്കണേ ഇല്ല. പിന്നെ സിസ്റ്റി വരും, അത് വരും, ഇത് വരും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ടാണ് ആദ്യത്തെ വായ കൊടുത്തത്. ഭക്ഷണം കഴിക്കാൻ നല്ല മടിയാണ് കേട്ടോ അമ്പാടിക്ക്. അമ്പാടി കാണുന്ന പോലെയല്ല, ബാക്കിയുള്ള എന്ത് ഭക്ഷണവും കഴിക്കും, ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതിൻ്റെ ഇടയിൽ ഇതേ ഉണ്ണിക്കുട്ടനും വന്ന് ഉണ്ണിക്കുട്ടനും ഞാൻ ചോറ് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞാനും കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് വളരെ സിമ്പിളായിട്ട് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.